C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ ചുടുവാലത്തൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മാല കവർന്ന കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ദേവസ്വം തൊടിയിൽ അഖിൽ ജോസഫാണ് പോലീസ് പിടിയിലായത്. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി വിദേശത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പള്ളിയാൽ തൊടി കിളരുവാണ് അറസ്റ്റിലായത്. ഡിവൈഎഫ്ഐ മുൻ നേതാവ് ജിനേഷ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജിനേഷ് പാർട്ടി വേദികളിലേക്ക് മടങ്ങിയെത്തുന്നത്. പ്രവർത്തകർ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്. താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ സ്ഥിരം താമസക്കാരുടെ വോട്ടുകൾ മറ്റു വാർഡുകളിലേക്ക് മാറ്റുന്നതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ്. മേലാറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഫൈസൽ പാലോത്ത് ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. നിരോധിത മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കാറിൽ നിന്ന് അഞ്ച് gram M D M A കണ്ടെടുത്തു. മുതുകുർശി സ്വദേശി പള്ളത്ത് ഷബീർ, കരിമ്പ സ്വദേശി പുതിയ പറമ്പിൽ അമൽ ഷാജി എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ നെല്ലിപ്പുഴയിൽ വെച്ച് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കാറിൽ നിന്ന് അഞ്ച് gram M D M A കണ്ടെടുത്തു. C C N Mannarkkad. D Y F I മുൻ നേതാവ് ജിനേഷ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജിനേഷ് പാർട്ടി വേദികളിലേക്ക് മടങ്ങിയെത്തുന്നത്. പ്രവർത്തകർ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്. മണ്ണാർക്കാട് ഡിവൈഎഫ്ഐ കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റികളുടെ ജാഥ ഉദ്ഘാടനം ചെയ്താണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് വീണ്ടും സജീവമായത്.
കേരളം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ രാജ്യം, ഞാൻ നേരത്തെ പറഞ്ഞു, മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെടുന്നു, വസ്ത്രത്തിന്റെ പേരിൽ വിഭജിക്കപ്പെടുന്നു, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു എന്ന സംഭവങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ഈ കേരളത്തിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല.
മുൻ എം എൽ എയും സി പി എം നേതാവുമായ പി കെ ശശിയുമായുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ജിനേഷ് പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നത്. ഈ വിഷയങ്ങൾ കാരണം പാർട്ടി വേദികളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും അദ്ദേഹം ഏറെക്കാലം അപ്രത്യക്ഷനായിരുന്നു. മണ്ണാർക്കാട് പാർട്ടിക്കുള്ളിൽ പി കെ ശശിക്കുള്ള സ്വാധീനം കുറഞ്ഞതാണ് ജിനേഷിന്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയതെന്നാണ് സൂചന. പാർട്ടി നേതൃത്വത്തിൽ വന്ന മാറ്റങ്ങൾ ജിനേഷിന് അനുകൂലമായെന്നാണ് വിലയിരുത്തൽ.
നിങ്ങൾക്ക് കേരളത്തെ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത്തരം ജാതി കോമരങ്ങളെ, ഇത്തരം വർഗീയവാദികളെ ഒരല്പം മാറ്റി നിർത്തുക എന്ന കേരളത്തിന്റെ പൊതുവായ ബോധത്തിനെതിരായി നിങ്ങൾ പ്രവർത്തിച്ചാൽ ഒരു തർക്കവും വേണ്ട, മോഹൻലാലിന്റെ സിനിമയുടെ പേര് നിങ്ങൾക്ക് ഇനിയും ചേരും, തുടരും. എങ്ങനെ? പ്രതിപക്ഷ നേതാവായിട്ട് നിങ്ങൾക്ക് വീണ്ടും തുടരാൻ പറ്റും.
കുമരംപുത്തൂർ ആക്കിപ്പാടത്ത് നിന്ന് പയ്യനടം വരെ നടന്ന ഡിവൈഎഫ്ഐ ജാഥയിലാണ് ജിനേഷ് ഉദ്ഘാടകനായി പങ്കെടുത്തത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്.
രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ജനങ്ങളെയാകെ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വൈകുന്നേരം നാലു മണിക്ക് മണ്ണാർക്കാട് ടൗണിൽ സി പി ഐ എമ്മിന്റെ മണ്ണാർക്കാട് ബ്ലോക്ക് സെക്രട്ടറി സഖാവ് ശ്രീരാജ് വെള്ളപ്പാടം.
C C N Mannarkkad. Mannarkkad M L എയെ രൂക്ഷമായി വിമർശിച്ച് C P M area secretary N K Narayanankutty. മണ്ണാർക്കാട്ടെ ജനങ്ങൾ എം എൽ എയെ മാറ്റിക്കുത്തണമെന്നും വിജയിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അപകടകരമാണെന്നും നാരായണൻകുട്ടി പറഞ്ഞു.
മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റു പലതിൻ്റെയും പേരിൽ വോട്ട് തട്ടിയെടുക്കാൻ, വോട്ട് ആവാഹിക്കാൻ പറ്റാവുന്ന മറ്റു മാർഗങ്ങൾ അവരുടെ കൈകളിലുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഇത്തരം വൃത്തികേടുകൾ ചെയ്യാൻ, വീണ്ടും വീണ്ടും ചെയ്യാൻ അവർ ഇറങ്ങി പുറപ്പെടുന്നത് എന്ന് ഈ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. എന്നാലേ നേർവഴിക്ക് വരൂ. ജനാധിപത്യം ശക്തിപ്പെടണമെന്നുണ്ടെങ്കിൽ, ജനപ്രതിനിധികൾ സത്യസന്ധരാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുടർച്ചയായി കുത്തിക്കൊടുക്കുന്ന രീതി അവസാനിപ്പിച്ചു പോകണം. അങ്ങനെ വന്നാൽ മാത്രമേ സർക്കാർ നൽകുന്ന കോടിക്കണക്കിന് രൂപ അതിൻ്റെ യഥാർത്ഥ അവകാശികളിലേക്ക് എത്തൂ എന്ന തിരിച്ചറിവാണ്, ആ യാഥാർത്ഥ്യമാണ് നാം മനസ്സിലാക്കേണ്ടത്.
അരിയൂർ ബാങ്കിൽ നടന്ന തെമ്മാടിത്തരത്തിൽ ഒരു ലീഗുകാരനെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് നാരായണൻകുട്ടി വ്യക്തമാക്കി. പാവങ്ങളുടെ പണം മോഷ്ടിച്ചവരെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിനവർ ഉത്തരം പറയണ്ടേ വോട്ട് ചോദിക്കാൻ വേണ്ടി പോകുമ്പോൾ? അതാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മണ്ണാർക്കാട് വരുമ്പോഴും എം എൽ എ സ്ഥിരമായി കിട്ടുന്ന വേദികളിലും ഉപയോഗിക്കേണ്ടത്. അവർ നടത്തിയ കൊടിയ വഞ്ചനയ്ക്കും അഴിമതിക്കും അവർ ഉത്തരം പറയണം. അവരത് പറയേണ്ടി വരും.
അവര് രാജിവെച്ച് പോയത് കൊണ്ടൊന്നും രക്ഷപ്പെടില്ല. മുമ്പത്തെ പോലെയൊന്നുമല്ല, ക്രിമിനൽ നടപടി വരും.
പ്രതിപക്ഷ നേതാവ് മണ്ണാർക്കാട് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്നും അദ്ദേഹം ചോദിച്ചു. കൂടാതെ കുമരംപുത്തൂരിൽ നിന്ന് അലനല്ലൂരിലേക്കുള്ള റോഡുകൾ തകർന്ന നിലയിലാണെന്നും മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എങ്ങനെ അഴിമതി നടത്താം എന്ന് തെളിയിച്ചുകൊണ്ട് ആ അഴിമതിയിലൂടെ മാത്രം യാതൊരു ആശങ്കയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയും സമീപനവുമാണ് മണ്ണാർക്കാട് വിവിധ പഞ്ചായത്തുകളെല്ലാം യു ഡി എഫ് സ്വീകരിച്ചു പോരുന്നത്, ആരെയും പേടിയില്ലാത്ത രൂപത്തിൽ. അരിയൂർ ബാങ്കിൽ സംഭവിച്ചത് അതാണ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പറയാണ്, ഞങ്ങൾ രാജിവെച്ച് പോവുകയാണ്. കുറെ ആളുകൾ ഞങ്ങളോടങ്ങ് ചോദിക്കാൻ വരിക, ലീഗിന്റെ ആളുകൾ, കോൺഗ്രസിന്റെ ആളുകൾ, നിങ്ങൾ എന്തുകൊണ്ട് പിരിച്ചുവിടുന്നില്ല? നിങ്ങളുടെ കയ്യിലല്ലേ സഹകരണ വകുപ്പ്, നിങ്ങളല്ലേ കേരളം ഭരിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് പിരിച്ചുവിടുന്നില്ല? ലീഗിന്റെ ആളുകൾ ചോദിക്കുക. ഇതിലെന്തോ കള്ളക്കളിയില്ലേ? അത് മതിയല്ലോ അവർക്ക്. നമ്മൾ പിരിച്ചുവിട്ടാൽ അതിന്റെ ഭാഗമായി പിറ്റേ ദിവസം ഒരു പ്രതിഷേധ പ്രകടനം നടത്തും. ഇതാണ് പിരിച്ചുവിടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഭരണസമിതി. ഇപ്പൊ പച്ചയ്ക്ക് ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിതാ രാജിവെച്ച് പോകുന്നു എന്ന് കോൺഗ്രസിന്റെ ആളുകൾ പറയുക.
മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ പെരിന്തൽമണ്ണ നഗരസഭയെ കണ്ടുപഠിക്കണമെന്നും നാരായണൻകുട്ടി ആവശ്യപ്പെട്ടു.
നിങ്ങൾ നോക്കൂ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, ഞാൻ ദീർഘമായി ഒന്നും പോകുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് തൊട്ടടുത്ത നമ്മുടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ നാനൂറ് പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ച് നൽകിയിട്ടുള്ള ഫ്ളാറ്റ് സമുച്ചയം നമ്മൾ കണ്ടത്. എങ്ങനെയാ അവർ പണിതത്? ഈ ലൈഫ് ഭവന പദ്ധതിയിൽ മുനിസിപ്പാലിറ്റിയുടെ തനത് വരുമാനം ഉപയോഗിച്ചുകൊണ്ട് ആ പെരിന്തൽമണ്ണ നഗരസഭ നാനൂറിലേറെ പേർക്ക് മനോഹരമായ രീതിയിൽ ഫ്ളാറ്റ് നിർമ്മിച്ചു കൊടുത്തു. ഇപ്പൊ ഇതാ നാലേ മുക്കാൽ കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് വോട്ടർമാരെ ചേർത്തിക്കൊണ്ടിരിക്കുമ്പോ മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ ദാ ഈ കഴിഞ്ഞ ദിവസം ഒരു വർത്തമാനം കണ്ടു, ഞങ്ങളിപ്പോ ഇതൊന്ന് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നിങ്ങൾ ആരംഭിച്ചാൽ അതിന്റെ കടലാസ് പണി പോലും നടക്കില്ല. ആ രൂപത്തിലല്ലേ കാര്യങ്ങളുടെ പോക്ക്? അതിനെക്കുറിച്ച് പറയണ്ടേ പ്രതിപക്ഷ നേതാവ്, ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരല്ലേ?
C C N Mannarkkad. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി വിദേശത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പള്ളിയാൽത്തൊടി കിലരുവാണ് അറസ്റ്റിലായത്.
രണ്ടായിരത്തി മൂന്നിൽ കോടതി പ്രതിക്ക് ഏഴു വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. വിധിക്ക് പിന്നാലെ പ്രതി ഒളിവിൽ പോയി ദുബായിൽ ജോലി ചെയ്തു വരികയായിരുന്നു. തുടർന്ന് കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചു. തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഒറ്റപ്പാലം ജയിലിലേക്ക് അയച്ചു. C C N Cherpulassery.
താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ സ്ഥിരം താമസക്കാരുടെ വോട്ടുകൾ മറ്റു വാർഡുകളിലേക്ക് മാറ്റുന്നതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ്. മേലാറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഫൈസൽ പാലോത്ത് ഇതു സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി.
തനിക്ക് നേരിട്ടറിയാവുന്നവരുടെ വോട്ടുകൾ പോലും മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും ക്രമനമ്പറിലുള്ള വോട്ടർമാരെ പരിശോധിച്ച് അതാത് വാർഡിൽ നിലനിർത്തണമെന്നും ഫൈസൽ ആവശ്യപ്പെട്ടു.
നമ്മൾ ദേശീയ തലത്തിൽ നടന്നു ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ തട്ടിപ്പിൻ്റെ ഒരു ഭാഗം വേറൊരു വേർഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവർ നൽകിയിട്ടുള്ള ഈ ഒരു നമ്പറുകളും ഇതൊക്കെ വളരെ നല്ല രീതിയിൽ അത് അന്വേഷിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ജനങ്ങളെ ഒന്ന് ബോധപ്പെടു ബോധവൽക്കരിക്കുന്നത് നിർബന്ധമായിട്ട് വന്നിരിക്കുകയാണ്. ഈ തട്ടിപ്പ് ഇത് എല്ലാ രീതിയിലും തടയേണ്ടതുണ്ട്. ജനാധിപത്യം അട്ടിമറിക്കപ്പെടാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതു സംബന്ധിച്ച് മേലാറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഫൈസൽ പാലോത്ത് താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. സി പി എം ആണ് ഈ നീക്കത്തിന് പിന്നിലെന്നും പഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ വരാനാണ് ഈ ശ്രമമെന്നും ഫൈസൽ ആരോപിച്ചു.
അതിൽ സി പി എം നടത്തിയ ഒരു ക്രമക്കേട് നമ്മളെ വാർഡിലൊക്കെ വളരെ വ്യാപകമായിട്ട് നടത്തിയിട്ടുണ്ട്. നമ്മളെ വാർഡിലുള്ള സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകൾ, നമ്മളുടേതായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ആളുകളെയും അതുപോലെ നമ്മളായിട്ട് ബന്ധമുള്ള ആളുകളെയൊക്കെ മറ്റു വാർഡുകളിലേക്ക് മാറ്റാനുള്ള ഒരു അപേക്ഷ അവരുടെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പല വ്യക്തികൾക്ക് മത്സരിക്കാൻ കണ്ടെത്തിയ വാർഡുകളിലേക്ക് അവരുടെ വോട്ടുകൾ മാറ്റലും ഒക്കെ ആയിട്ടുള്ള വ്യാപകമായ ക്രമക്കേടുകൾ ഇതിൽ നടത്തിയതായിട്ട് കാണുന്നുണ്ട്.
C C N Chethallur.
തൃക്കടീരിയിലെ P T M higher secondary സ്കൂളിലെ കനിവ് കൂട്ടായ്മ വയനാട് ദുരന്ത ബാധിതരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകി. ഇരുപത് വർഷമായി സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ജീവകാരുണ്യ പദ്ധതിയാണിത്. ഉന്നത പഠനം നടത്തുന്ന പതിനഞ്ച് വിദ്യാർത്ഥികൾക്കാണ് തുക കൈമാറിയത്.
മേപ്പാടിയിലെ പാരീസ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കൽപ്പറ്റ M L A T Siddique ഉദ്ഘാടനം ചെയ്തു.
പ്രധാന അധ്യാപികയും പി ടി എയും അധ്യാപകരും ഭാരവാഹികളും എല്ലാവരും ചേർന്ന് നടത്തിയതായ ഈ വലിയ പ്രവർത്തനത്തെ ഹൃദയസമക്ഷം അഭിവാദ്യം ചെയ്യുന്നു. ഏഹ് പിഴവില്ലാത്ത രീതിയിൽ അതിനെ കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ ഈ പ്രവർത്തനത്തെ നല്ല രീതിയിലാക്കാൻ എന്നെ എത്ര തവണ ഹംസക്ക വിളിച്ചു എന്നുള്ളതറിയില്ല. ഇപ്പൊ അല്പം വൈകിയപ്പം തന്നെ കുറെ കോളുകൾ വന്നു. നല്ല രീതിയിൽ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഹംസക്കയോടുള്ള നന്ദിയും പ്രത്യേകം രേഖപ്പെടുത്തുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക എം വി സുധ സ്വാഗതം പറഞ്ഞു. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C K Nooruddeen, Ramla Nasar, Sukumaran, Chooralmala action committee പ്രതിനിധി മൻസൂർ, programme coordinator T Hamsa, staff secretary O Kunjumuhammad, Kasim Kunnath എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ V K Abubakar Siddique, K Lakshmi Devi, T M Usha, K Ashraf, Sindhu, Hashim Firoz, Anas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Cherpulassery.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മണ്ണമ്പറ്റ വില്ലേജ് സമ്മേളനം നടന്നു. അസോസിയേഷൻ ജില്ലാ നിർവാഹക സമിതി അംഗം എ കെ ഷീലാദേവി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു സമ്മേളനം നടത്തുന്ന കാലത്ത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സംഘടനയ്ക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായി, സംഘടനാ പ്രവർത്തനത്തിൽ എന്തെല്ലാം കോട്ടങ്ങളുണ്ടായി, അത് വിലയിരുത്തിക്കൊണ്ട് കോട്ടങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കി വരും കാലങ്ങളിൽ നമ്മുടെ സംഘടന ഏറ്റവും മികവാർന്നതാക്കി മാറ്റാനുള്ള ചർച്ചകളാണ് ഇത്തരം സമ്മേളനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കുന്നതും ആലോചിക്കുന്നതും. മഹിളാ അസോസിയേഷൻ സമ്മേളനമാണെങ്കിലും നമുക്കറിയാം, സ്ത്രീകൾ എന്നുള്ള നിലയ്ക്ക് ലോകത്തിൽ എവിടെ എന്തു കാര്യങ്ങൾ നടന്നാലും നമ്മളിവിടെ മണ്ണമ്പറ്റയിലെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ താമസിക്കുന്ന മണ്ണമ്പറ്റയിലുള്ള സ്ത്രീ ജനങ്ങളെയും അത് ബാധിക്കും. ലോകത്തിൽ എന്ത് സംഭവിച്ചാലും നമ്മളെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് നമ്മുടെ സമ്മേളനങ്ങളിൽ നമ്മൾ സാർവദേശീയ ദേശീയ കാര്യങ്ങൾ വരെ ഒന്ന് പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാറ്.
രാവിലെ പതാക ഉയർത്തുകയും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
ഉയർന്നു പറക്ക് പതാകെ, വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ഇനിയും ഉറക്കെ.
സംഘാടക സമിതി ചെയർമാൻ എം സി വാസുദേവന്റെ സ്വാഗത പ്രസംഗത്തോടെ ആരംഭിച്ച സമ്മേളനത്തിൽ വില്ലേജ് പ്രസിഡന്റ് സി രാജിക താൽക്കാലിക അധ്യക്ഷയായിരുന്നു. Area secretary P N Nandini സംഘടനാ റിപ്പോർട്ടും എം സി സാവിത്രി രക്തസാക്ഷി പ്രമേയവും വി കെ രാധിക അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വില്ലേജ് സെക്രട്ടറി സി ജയശ്രീ പ്രവർത്തന റിപ്പോർട്ടും വില്ലേജ് ട്രഷറർ വി രമ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു. വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായ സുനിലയും വിദ്യാലക്ഷ്മിയും പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി സി രാധ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. പുതിയ വില്ലേജ് കമ്മിറ്റി ഭാരവാഹികളായി സി രാജികയെ പ്രസിഡന്റായും സി ജയശ്രീയെ സെക്രട്ടറിയായും വി രമയെ ട്രഷററായും തിരഞ്ഞെടുത്തു. C C N Kadampazhipuram.
Kottappadam K H S S പൂർവാധ്യാപക സൗഹൃദ കൂട്ടായ്മയായ സിനർജിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഓർമ്മ എന്ന പേരിൽ ഒരു കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാൽ നൂറ്റാണ്ട് മുൻപ് വിരമിച്ചവരും ഈ വർഷം വിരമിച്ചവരും മറ്റ് സർക്കാർ സർവീസുകളിലേക്ക് സ്ഥലം മാറി പോയവരും ഉൾപ്പെടെ എഴുപതോളം പൂർവ്വ അധ്യാപകർ പങ്കെടുത്തു. സിനർജി പ്രസിഡന്റ് കെ എ കരുണാകരൻ അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ സ്ഥാപകനായിരുന്ന കല്ലടി അബ്ദുഹാജി, മുൻ നിയമസഭാംഗമായിരുന്ന കല്ലടി മുഹമ്മദ്, മൺമറഞ്ഞുപോയ അധ്യാപകർ, ജീവനക്കാർ എന്നിവരെ അനുസ്മരിച്ചു. ഹമീദ് കൊമ്പത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിന്മയ ജയന്തി സംസ്കൃത പ്രതിഭാ പുരസ്കാരങ്ങൾ നേടിയ പൂർവ്വ അധ്യാപകൻ ഡോക്ടർ സി ടി ഫ്രാൻസിസിനെ യോഗത്തിൽ ആദരിച്ചു. Secretary K Raveendran, treasurer K Ubaidulla, school manager Rasheed Kalladi, principal M P Sadiq, പ്രധാന അധ്യാപകൻ കെ എസ് മനോജ് എന്നിവർക്കൊപ്പം മറ്റ് നിരവധി പൂർവ്വ അധ്യാപകരും പരിപാടിയിൽ സംസാരിച്ചു. സ്മൃതി മധുരം, രുചിക്കൂട്ട്, പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണം തുടങ്ങിയ പരിപാടികളും സംഗമത്തോടനുബന്ധിച്ച് നടന്നു. C C N Chethallur.
Chethallur Thekkumuri charitable സൊസൈറ്റിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. സൈൻ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് വാർഡംഗം പാർവതി ഹരിദാസ് ഉദ്ഘാടനം ചെയ്ത തെക്കുമുറി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചടങ്ങിൽ L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തെക്കുമുറി ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് നിസാർ തെക്കുമുറി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary P Basheer, treasurer Abbas, P A Sreedharanunni, Shafeeq, Nivesh, Rajeswari, Krishnapriya, Mubasheer, Udayan എന്നിവർ സംസാരിച്ചു. സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് നിസാർ തെക്കുമുറി വിശദീകരിച്ചു. പലിശരഹിത വായ്പ, രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നവർക്ക് പെൻഷൻ, കഷ്ടതയനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ എന്നിവ സൊസൈറ്റി നൽകുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ചാരിറ്റബിൾ സൊസൈറ്റി ഒരു വർഷത്തിന് മുന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇത് നിരാലംബരായ ഒരുപാട് പേരെ സഹായിക്കാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളർന്നു വരുന്ന തലമുറകൾക്കൊക്കെ ഒരു പ്രചോദനമാവുന്ന രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരും കാരണവൻ കാരണവന്മാരും കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് മുന്നേ ആധാർ ക്യാമ്പ്, അതുപോലെ തന്നെ മറ്റ് കണ്ണ് പരിശോധന ക്യാമ്പ് ഒക്കെ മുൻനിർത്തിയിട്ട് ഇപ്പോൾ പെൻഷൻ പദ്ധതി, നിരാലംബരായ പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് മേടിക്കുന്ന നിത്യരോഗികളായ ആളുകൾക്ക് പെൻഷൻ പദ്ധതി, അതുപോലെ തന്നെ പലിശരഹിത വായ്പ, ഭക്ഷണത്തിന് പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
C C N Chethallur.
Service പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുന്നത് മാപ്പർഹിക്കാത്ത കുറ്റമാണെന്ന് K P C C vice president V T Balram. Kerala State Service Pensioners Association Ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്നത് കാലാനുസൃതമായി നടക്കുന്നില്ല. കഴിഞ്ഞ തവണത്തെ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇതുവരെ നൽകിയിട്ടില്ല. മെഡിസെപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ അടുത്ത ദിവസം ഒരു പ്രഖ്യാപനം കണ്ടു, മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ചു ലക്ഷമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിന്റെ പ്രയോജനം എത്ര ആശുപത്രികളിലുണ്ട്, ഏതെല്ലാം ചികിത്സകൾ അതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്, നേരത്തെ ലിസ്റ്റ് ചെയ്യപ്പെട്ട ആശുപത്രികൾ പോലും അത് ഏറ്റെടുക്കാൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നുണ്ടോ? ഇവിടെ മെഡിസെപ്പില്ല, മെഡിസെപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒഴിഞ്ഞു മാറുന്ന അവസ്ഥ പല ആശുപത്രികളിലും നമുക്ക് കാണുന്നു. അങ്ങനെ ഏറ്റവും പരിമിതമായ സംരക്ഷണം പോലും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സർക്കാരിൽ നിന്ന് ഇതുവരെ ഉണ്ടാകുന്ന നേട്ടം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനിയും പോരാട്ടത്തിന്റെ നാളുകളായിരിക്കും. ശക്തമായിട്ടുള്ള സമരങ്ങൾ വേണ്ടിവരും. നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ സമരത്തിനിറങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സമൂഹത്തെ സംബന്ധിച്ച് നാണക്കേടാണ്. അങ്ങനെ ഒരു അവസരം സമൂഹം ഉണ്ടാക്കാൻ പാടില്ല. ഗവൺമെന്റ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആളുകളെ തള്ളിവിടാൻ പാടില്ല. അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് എല്ലാവർക്കും നാണക്കേടാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ചിന്തയുമില്ലാതെ എങ്ങനെയെങ്കിലും കാലം കഴിക്കുക എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. ഏതായാലും അധികം വൈകാതെ അതിനൊരു മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സമ്മേളനത്തിൽ ഈ വർഷം സംഘടനയിൽ ചേർന്ന പുതിയ അംഗങ്ങളെ ഉപഹാരം നൽകി ആദരിച്ചു.
ത്തിലൊക്കെ വളരെയധികം കർമ്മനിരതനായ ഒരു പ്രധാന അധ്യാപകൻ കൂടിയാണ്. പി കോട്ടപ്പുറം ബ്ലൈൻഡ് സ്കൂളിൽ സ്കൂളിലെ കുക്കായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. മാലതി ടീച്ചർ അടുത്തതായിട്ട് എ യു സഹധർമ്മിണിയാണ്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എളമ്പുലാശ്ശേരി മണ്ഡലത്തിൽ നിന്ന് മണി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തച്ചനാട്ടുകര മണ്ഡലത്തിൽ നിന്ന്.
പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan, Karimpuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് president K Balakrishnan, V D Manikandan, P Mohanan, A Jnanambika, S Maya, Omana Unni, U Kunhayamu, P T Thankavelu, K Sivadasan, K V Ramachandran, V K Vasudevan, U P Raghurajan, A K Geetha, K Rajasree, V P Radhakrishnan, G K Babunarayanan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Malappuram ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾക്ക് പതിനഞ്ചിന് എം എസ് പി ഗ്രൗണ്ട് വേദിയാകും. ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തും. M S P assistant commandant parade കമാൻഡറായിരിക്കും.
വിവിധ സേനാ വിഭാഗങ്ങളായ സായുധ പോലീസ്, എസ് എം പി, പ്രാദേശിക പോലീസ്, റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, scout and guides, junior red cross തുടങ്ങിയവ പരേഡിൽ അണിനിരക്കും. മലപ്പുറം നഗരസഭയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പ്രഭാതഭേരിയോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. രാവിലെ ഏഴ് പതിനഞ്ചിന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാതഭേരി പെരിന്തൽമണ്ണ റോഡിലൂടെ എസ് എം പി പരേഡ് ഗ്രൗണ്ടിൽ എത്തിച്ചേരും. രാവിലെ സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാകും മന്ത്രി പരേഡ് ഗ്രൗണ്ടിലെത്തുക. തുടർന്ന് പതാക ഉയർത്തുകയും വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്യും. പരേഡിൽ വിജയിക്കുന്നവർക്കും പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമിനും സമ്മാനങ്ങൾ നൽകും. പരേഡിൽ പങ്കെടുക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വൈകുന്നേരം മൂന്ന് മണിക്ക് എസ് എം പി ഗ്രൗണ്ടിൽ പരിശീലനം നൽകും. ഓഗസ്റ്റ് പതിമൂന്നിന് ഡ്രസ് റിഹേഴ്സൽ നടക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ A D M N M Meharali, Perinthalmanna sub collector Sakshi Mohan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Shoranur ചുടുവാലത്തൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മാല കവർന്ന കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ദേവസ്വം തൊടിയിൽ അഖിൽ ജോസഫാണ് പോലീസ് പിടിയിലായത്.
കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം. സ്ഥാപനത്തിലെ ജീവനക്കാരിയായ പൈങ്കുളം പുത്തൻവീട്ടിൽ മഞ്ജുഷയുടെ കഴുത്തിൽ നിന്ന് ഒരു പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് ഇയാൾ കവർന്നത്. ഷർട്ട് വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ പ്രതി ബില്ലെഴുതുന്നതിനിടെ മാല പൊട്ടിച്ചെടുത്ത് കടന്നുകളയുകയായിരുന്നു. നമ്പർ പ്ലേറ്റില്ലാത്ത ഡ്യൂക്ക് ബൈക്കിലാണ് ഇയാൾ എത്തിയത്. കടയ്ക്കുള്ളിൽ പോലും ഹെൽമറ്റ് ധരിച്ചാണ് മോഷണം നടത്തിയത്. ഷർട്ട് വാങ്ങിയതിന്റെ പണം ഗൂഗിൾ പേ വഴിയാണ് നൽകിയത്. സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ഹെൽമറ്റ് ധരിച്ചതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കോഴിക്കോട് വെച്ച് തിരിച്ചറിഞ്ഞതും തിങ്കളാഴ്ച പുലർച്ചെ പിടികൂടിയതും. Inspector V Ravikumar, S I P Sethumadhavan, S I K Anilkumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. C C N Shoranur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ ചുടുവാലത്തൂരിലെ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ മാല കവർന്ന കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ദേവസ്വം തൊടിയിൽ അഖിൽ ജോസഫാണ് പോലീസ് പിടിയിലായത്. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി വിദേശത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ പള്ളിയാൽ തൊടി കിളരുവാണ് അറസ്റ്റിലായത്. ഡിവൈഎഫ്ഐ മുൻ നേതാവ് ജിനേഷ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക്. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജിനേഷ് പാർട്ടി വേദികളിലേക്ക് മടങ്ങിയെത്തുന്നത്. പ്രവർത്തകർ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്.
താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ സ്ഥിരം താമസക്കാരുടെ വോട്ടുകൾ മറ്റു വാർഡുകളിലേക്ക് മാറ്റുന്നതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ്. മേലാറ്റൂർ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഫൈസൽ പാലോത്ത് ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.